സ്വാതന്ത്ര്യദിനാചരണ പദയാത്ര നടത്തി. ഗാന്ധി ദർശൻ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പദയാത്ര നടത്തിയത്.
അൻസാർ എ മലബാർ തുടങ്ങിയവർ നേതൃത്വം കൊടുക്കുന്ന മഹാത്മജി.
ഗാന്ധി ദർശൻ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യദിനാചരണ പദയാത്ര നടത്തിയത്. കല്ലൂർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പദയാത്ര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി.എസ്. വിനോദ് ഗാന്ധി ദർശൻ നിയോജക മണ്ഡലം ചെയർമാൻ മെഹർഖാൻ ചേന്നല്ലൂരിന് ദേശീയ പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. ഓച്ചിറ ട്രാൻസ്പോർട്ട് മൈതാനിയിൽ സമാപന സമ്മേളനം നടത്തി. യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ, ഗാന്ധിജിക്ക് മുമ്പ് ഒട്ടേറെ സ്വാതന്ത്ര്യ സമര സേനാനികളും പ്രക്ഷോഭണത്തെ നയിച്ചവരുമായ ധീരദേശാഭിമാനികളായ ദേശീയ നേതാക്കന്മാരുണ്ടായി. പക്ഷെ ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷമാണ് ആ പ്രക്ഷോഭണത്തിന് പുതിയൊരു രൂപവും ഭാവവും ഉണ്ടായത്. 1942 ഓഗസ്റ്റ് 9-ന് ബ്രിട്ടീഷുകാരോട് ഇന്ത്യ വിടുക എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിച്ച ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭണം, ആ പ്രക്ഷോഭണത്തോടു കൂടിയാണ് സ്വാതന്ത്ര്യ സമരം ഒരു പുതിയ പാതയിലേക്ക് വന്നത്.
എൽ.കെ. ശ്രീദേവി, എം.വി. ഹെൻറി, മുനമ്പത്ത് ഷിഹാബ്, ബാബുജി പട്ടത്താനം, നസീം ബീബി, മാരിയത്ത്, അൻസാറെ മലബാർ, കയ്യാലത്തറ ഹരിദാസ്, കെ.എസ്. പുരം സത്താർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളാകാത്ത ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്വാതന്ത്ര്യത്തെയും ഈ സ്വാതന്ത്ര്യ സമരത്തെയും അതിന് നേതൃത്വം കൊടുത്തവരെയും തമസ്കരിച്ചുകൊണ്ട്, ആക്ഷേപിച്ചുകൊണ്ട് ഒരു ഗവൺമെന്റ്, ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ
ന്യൂസ് ബ്യൂറോ, ഓച്ചിറ.